നമസ്കാരം. സ്വർണത്തിന്റെ വില ഇപ്പോൾ ദിവസം കൊണ്ട് കൂടിപ്പോകുന്നു. സംസ്ഥാനത്ത് സ്വർണ്ണവില കുതിച്ചുയരുന്നു. പവന് ഇന്ന് 440 രൂപയാണ് വർദ്ധിച്ചത്. ഇതോടെ വില ഏകദേശം ഇപ്പോൾ 73,000 കടന്നിരിക്കുന്നു എന്ന് പറയാം. ഒരു പവന് സ്വർണത്തിന്റെ ഇന്നത്തെ വിപണിയിൽ വില 73,040 രൂപയാണെന്ന് കൃത്യമായി പറയുന്നു. ഗ്രാമിന് 55 രൂപയാണ് കൂടിയിരിക്കുന്നത്. ഒരു ഗ്രാം സ്വർണത്തിന് 9,130 രൂപ എന്ന നിരക്കിലാണ് ഇന്നത്തെ വിൽപ്പന പുരോഗമിക്കുന്നത്. ഒരു ഗ്രാം 22 ക്യാരറ്റ് സ്വർണത്തിന്റെ വിപണി വില 9,130 രൂപയാണെന്നും ഒരു ഗ്രാം 18 ക്യാരറ്റ് സ്വർണത്തിന്റെ വിപണി വില 7,470 രൂപയാണെന്നും പറയുന്നു. വെള്ളിയുടെ വിലയും ഉയർന്നിട്ടുണ്ട്. ഒരു ഗ്രാം സാധാരണ വെള്ളിയുടെ വില 108 രൂപയാണ്. ഈ മാസം ആദ്യമായാണ് സ്വർണ്ണവില 73,000 ആകുന്നത്. 3,000 രൂപയാണ് 4 ദിവസം കൊണ്ട് സ്വർണത്തിൽ വർദ്ധിച്ചത്. ഈ മാസം ആരംഭിച്ചതോടെ വില തുടർച്ചയായി ഇടിഞ്ഞത് ഉപഭോക്താക്കൾക്ക് പ്രതീക്ഷ നൽകിയിരുന്നു. കാരണം മെയ് ആരംഭിച്ചതോടെ 1,720 രൂപയാണ് പവന് കുറഞ്ഞത്. ഇതോടെ സ്വർണ്ണവില 70,000-ത്തിലേക്ക് താഴേക്കെത്തുമോ എന്നുള്ളതും പ്രതീക്ഷ ഉയർന്നു. എന്നാൽ അതിന് വിപരീതമായി സ്വർണ്ണവില കുതിക്കുകയാണ്. ഓഹരി വിപണിയിലെ ചലനങ്ങളും രാജ്യാന്തര വിപണിയിലെ മാറ്റങ്ങളുമാണ് സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നത്. ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്താക്കളാണ് ഇന്ത്യ. ഓരോ വർഷവും തന്നെ ടൺ കണക്കിന് സ്വർണം രാജ്യത്ത് ഇറക്കുമതി ചെയ്യപ്പെടുന്നു. അതുകൊണ്ട് ആഗോള വിപണിയിൽ സംഭവിക്കുന്ന ചെറിയ ചലനങ്ങൾ പോലും അടിസ്ഥാനപരമായി ഇന്ത്യയിലെ സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കും. ഇന്നലെയൊക്കെ തന്നെയും സ്വർണ്ണാഭരണ പ്രേമികൾക്ക് കടുത്ത നിരാശയിലാക്കിക്കൊണ്ടായിരുന്നു കേരളത്തിലെ സ്വർണ്ണവില പവന് 2,000 രൂപ വർദ്ധിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ മോശമല്ലാത്ത രീതിയിലുള്ള ഇടിവ് രേഖപ്പെടുത്തിയെങ്കിലും ഇന്നലത്തെ വർധനവോടെ പവന്റെ വില 70,000 കടന്നു. 72,000 രൂപയാണ് ഇന്നലെ ഒരു പവന് സ്വർണത്തിന് കേരളത്തിൽ ഈടായിരുന്നത്. വിവാഹ സീസൺ ആയതിനാൽ വില വർധനവ് സാധാരണക്കാരെ വലിയ രീതിയിൽ തന്നെ ബാധിക്കുമെന്ന് പറയാം. അന്താരാഷ്ട്ര വിപണിയിൽ ചലനങ്ങളാണ് കേരള വിപണിയിലും പ്രതിഫലിച്ചുകൊണ്ടിരിക്കുന്നത്. വിപണിയിലെ ഏറ്റക്കുറച്ചിലാണ് കാരണമെന്നും US ഡോളറിന്റെ മൂല്യത്തിലുണ്ടായ മാറ്റവും അന്താരാഷ്ട്ര വിപണിയിൽ ഈ ആഴ്ചയിൽ വിലയിലെ ഏറ്റക്കുറച്ചിലുകളുമാണ് പ്രധാനമായും കാരണമായത്. US China വ്യാപാര ചർച്ചകളിൽ പുരോഗതിയും ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്കും തീരുമാനങ്ങളും സ്വർണ്ണവിലയെ വലിയ രീതിയിൽ തന്നെ സ്വാധീനിക്കുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ, അതായത് വില കുറഞ്ഞിരിക്കുമ്പോൾ ക്രമാനുഗതമായി തന്നെ നിക്ഷേപം നടത്തുന്നത് ലാഭകരമാകുമെന്നും സാമ്പത്തിക വിദഗ്ധർ ശുപാർശ ചെയ്യുന്നു. ദീർഘകാല നിക്ഷേപമായിട്ടാണ് നിങ്ങൾ സ്വർണത്തിലെ നിക്ഷേപത്തെ കാണുന്നതെങ്കിൽ പോർട്ട്ഫോളിയോയുടെ 10-20% വരെ സ്വർണമായിരിക്കുന്നത് സുരക്ഷിതമാണ്. വിപണി അനിശ്ചിതത്വങ്ങളിലേക്ക് ഇടയിൽ തന്നെ BIS ഹോൾമാർക്കുള്ള സ്വർണം വാങ്ങാൻ ശ്രദ്ധിക്കണമെന്നും വിദഗ്ധർ ആവശ്യപ്പെടുന്നു. ഇടിവാണ് അന്താരാഷ്ട്ര വിപണിയിലെ സ്വർണ്ണവില രേഖപ്പെടുത്തിയത്. US China വ്യാപാര ചർച്ചകളിൽ പുരോഗതിയും ഡോളറിന്റെ ശക്തിപ്പെടലും സുരക്ഷിത നിക്ഷേപമായി സ്വർണത്തിന്റെ ആകർഷണം കുറയ്ക്കുകയുമായിരുന്നു.